കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത വകുപ്പുകൾ ഒ ആർ കേളുവിന് നൽകാത്തത് പട്ടികവർഗക്കാരോടുള്ള നീതി നിഷേധമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത എല്ലാ വകുപ്പുകളും കേളുവിന് നൽകണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
CPIM ഇങ്ങനെ ഒരു നടപടിയെടുക്കുന്നത് എന്താണ്? പ്രതികാര നടപടിയാണോ? പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും ഈഴവർ മാത്രമല്ല, അതിപിന്നോക്കക്കാരും ഒക്കെ പാർട്ടിയുടെ കൈവിട്ട് അവർ BJPയിലേക്ക് വന്നിരിക്കുന്നു. അത് പട്ടികവർഗക്കാരുടെ പിന്തുണ നഷ്ടപ്പെടുന്നത് കൊണ്ട് കേളുവിനൊരു പണി കൊടുത്തതാണോ? അതല്ല ഒരു പട്ടികവർഗക്കാരനായതുകൊണ്ട് നീ ഇത്രയൊക്കെ മതി എന്ന് അവരോട് പറഞ്ഞതാണോ? ഈ കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. കേളുവ് ഇത്രയും കഴിവുള്ള ഒരാൾ, വിദ്യാഭ്യാസമുള്ള ഒരാൾ, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിയത്? ഈ കാര്യത്തിലുള്ള വിശദീകരണം മുഖ്യമന്ത്രിയോ പാർട്ടിയോ ജനങ്ങളോട് നൽകണം, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളോട്. ഒരു കാര്യം ഇപ്പം പറഞ്ഞല്ലോ രാധാകൃഷ്ണൻ, കോളനി എന്നുള്ള പേര് മാറ്റണമെന്ന്. ഇതൊക്കെ വെറും ചപ്പടാച്ചി വർത്തമാനങ്ങളാണ്, ആളുകളെ വിഡ്ഢികളാക്കുന്നതിനുള്ള വർത്തമാനങ്ങളാണ്. കോളനി എന്നുള്ള പേര് മാറ്റണം എന്ന് പറഞ്ഞ് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് പട്ടികവർഗ കോളനി, പട്ടികവർഗജാതി കോളനി എന്നൊക്കെയുള്ള പേര് മാറ്റണമെന്ന് പറഞ്ഞ് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പാണ് പട്ടികവർഗക്കാരനായ ഒരു വകുപ്പ് മന്ത്രിയോട് ഈ അധിക്ഷേപവും അപമാനവും മാർക്സിസ്റ്റ് പാർട്ടി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയില്ല. അതൊക്കെ ഒരു പത്രത്തിൽ വാർത്ത വരാൻ വേണ്ടിയിട്ടുള്ള വെറും ചപ്പടാച്ചി വർത്തമാനങ്ങളാണ്. ഇനി കോളനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സർക്കാർ വന്നിട്ട് എന്താണ് ഇപ്പോഴത്തെ പട്ടികജാതി പട്ടികവർഗ കോളനികളുടെ അവസ്ഥ എന്നെങ്കിലും ഒന്ന് പിന്നെ ഒരു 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 വർത്തമാനം പറഞ്ഞിട്ട് വേണമായിരുന്നു നിയമസഭയിൽ ഇത് പറയാനെന്ന്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ശരിയായി കേരളത്തിലെ അടിസ്ഥാന പിന്നോക്ക ജനവിഭാഗങ്ങൾ ചിന്തിക്കണം എന്നാണ് BJPക്ക് പറയുന്നത്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥി വരുമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. സ്ഥാനാർത്ഥി വിഷയത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനമുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഊർജം കിട്ടിയിട്ടുണ്ട്. മെല്ലെ മെല്ലെ മാത്രമേ ചവിട്ടിക്കയറാനാകൂ. അതിനുള്ള ഒരുക്കങ്ങൾ BJP അടിത്തട്ടിൽ നടത്തുന്നുണ്ട്. പാലക്കാട് നേരത്തെ ഷാഫി ജയിച്ചത് മുസ്ലിം സഖാക്കളുടെ വോട്ടുകൊണ്ടാണ്. ഇത്തവണയും ക്രോസ് വോട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെ ചെറുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും BJP നടത്തണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പാലക്കാട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജയിക്കുന്ന സ്ഥാനാർത്ഥി വരും.
താങ്കളുടെ പേരും കേൾക്കുന്നുണ്ട്, കെ സുരേന്ദ്രൻ.
ഞാനിപ്പോൾ അത് പറയും, ജയിക്കുന്ന സ്ഥാനാർത്ഥി വരും.
അല്ല, മറ്റേ ശ്രീധരേട്ടനെ പോലെ ഒരു
അല്ല, ആലപ്പുഴയിൽ മികച്ച പ്രകടനം ശോഭാ
ഞാൻ
സർപ്രൈസിങ്
സുരേന്ദ്രൻ.
പറഞ്ഞല്ലോ, നിങ്ങളിങ്ങനത്തെ സ്പെക്കുലേഷൻസ് ഒന്നും ഇപ്പം നടത്തണ്ട. ഞങ്ങൾ നന്നായി പരിശോധിച്ച് സ്വീകാര്യമായ നിലയിൽ വോട്ടർമാരുടെയും കൂടെ മനസ്സെടുത്ത് പാർട്ടിയുടെ താല്പര്യങ്ങൾ മാത്രമല്ല, ജയിക്കുന്ന സ്ഥാനാർത്ഥി വരും.
ഒരു സർപ്രൈസ്.
ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതൊന്നും നിങ്ങൾ വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, ജയിക്കുന്ന സ്ഥാനാർത്ഥി വരും. ഉടനെ ഒരു സീറ്റ് കിട്ടി, 20% വോട്ട് കിട്ടി എന്നാൽ കഴിഞ്ഞു ഞങ്ങളുടെ ദൗത്യം. അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരു ലോങ് ടേം ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ മെല്ലെ മെല്ലെ നടന്നെടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വേഗം കൂടിയിട്ടുണ്ട്. അത് കൂടുതൽ ആക്സിലറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകളും സഹനവും എല്ലാം ഞങ്ങളുടെ ഭാഗത്തും ഉണ്ട്.
UTV news, Palakkad.